ദൈവത്തിന് മഹത്വം. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ നമ്മൾ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. തുടർന്ന് 23-ാം സങ്കീർത്തനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ദാവീദിന്റെ ഒരു സങ്കീർത്തനമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. അതേ, ദാവീദിന് തന്റെ ആടുകളുമായിട്ടുണ്ടായിരുന്നതായ ഒരു ബന്ധം, അങ്ങനെയെങ്കിൽ തന്നെ പരിപാലിക്കുന്ന ഒരു നല്ല ഇടയൻ ഇല്ലയോ എന്ന് ദാവീദ് ചിന്തിച്ചുകൊണ്ട് ആത്മാവിൽ പാടിയിട്ടുള്ളതായ ഒരു സങ്കീർത്തനമാണ് ഈ 23-ാം സങ്കീർത്തനം. സങ്കീർത്തനങ്ങളുടെ മുത്ത്, റാണി, വാനമ്പാടി, രാപ്പാടി എന്നീ നിലകളിലാണ് ഭക്തന്മാർ ഇതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പഴയ നിയമത്തിലെ യോഹന്നാൻ എന്നും പറയാവുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം ഈ സങ്കീർത്തനത്തോടുള്ള ബന്ധത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ക്രിസ്തു നൽകുന്ന സമൃദ്ധമായ ജീവനെ അവകാശമാക്കുന്ന ആടുകളെയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യഹോവ എന്റെ ഇടയൻ അഥവാ യഹോവ റോയി എന്ന് ആ യഹോവയുടെ ആ നാമം ഇവിടെ നമുക്ക് കാണാം. അത് യഹോവയുടെ ഏതാണ്ട് 16 നാമങ്ങളിൽ ഒന്നായിട്ടും നമുക്ക് ദർശിക്കാവുന്നതാണ്. സങ്കീർത്തനങ്ങൾ 22-ന്റെ ശേഷമാണ് 23-ാം സങ്കീർത്തനം നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രൂശിൽ കർത്താവ് തികച്ച സകല കഷ്ടതകൾക്കും ശേഷം നമുക്ക് വേണ്ടി താൻ അനുഭവിച്ച സകല പീഡാനുഭവങ്ങൾക്കും ശേഷമാണ് 23-ാം സങ്കീർത്തനം നാം കാണുന്നത്. അഥവാ നമുക്ക് സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ആശ്വാസത്തിന്റെയും പുൽമേടൊരുക്കിക്കൊണ്ട് താൻ അഥവാ നമ്മെ രക്ഷിച്ച അനുഭവങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവിക കരുതലുകൾ ഇവിടെ നമുക്ക് പൂർണ്ണമായി കാണാവുന്നതാണ്. നല്ല ഇടയൻ എന്ന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് അനേക ഇടങ്ങളിൽ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന സത്യമാണ്. ദൈവത്തെ ഇസ്രായേലിന്റെ ഇടയനെന്ന് വിളിച്ചിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 49:24, അതേപോലെ 80-ാം സങ്കീർത്തനത്തിന്റെ 1-ാം വാക്യത്തിലും ഏശയ്യാവ് 40:9 തൊട്ട് 11 വരെ, യെഹെസ്കേൽ 34:23, സെഖര്യാവ് 13:7 തുടങ്ങിയ പഴയ നിയമ ഭാഗങ്ങളിലും അതേപോലെ പുതിയ നിയമത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ യോഹന്നാന്റെ സുവിശേഷത്തിലും മറ്റനേക ഇടങ്ങളിലും ഈ നല്ല ഇടയനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കാവുന്നതാണ്. ഭാവിയിൽ അനിശ്ചിതത്വമില്ലാത്ത ദൈവം നൽകുന്ന സ്ഥിരമായ നന്മയും ദൈവത്തിന്റെ തീർന്നു പോകാത്ത കരുണയും അവസാനം യഹോവയുടെ ആലയത്തിൽ തന്നോടുകൂടെ കഴിയാമെന്നുള്ള ഉറപ്പും ഈ സങ്കീർത്തനത്തിൽ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്ന പ്രത്യാശയാണ്. ദൈവത്തിന്റെ മനസ്സിൽ ഉരുവായതും പരിശുദ്ധാത്മാവിനാൽ വിശ്വസ്തവുമായ ഈ സങ്കീർത്തനം തന്നെ അനുഗമിക്കുന്നവർക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ ഉത്കണ്ഠയും കരുതലും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ദൈവത്തിന്റെ സ്നേഹഭാജനങ്ങളാണ് അവരെന്ന് ഈ സങ്കീർത്തനം ഒന്നുകൂടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതേ പ്രിയമുള്ളവരെ, ലോകത്തിൽ പലപ്പോഴും പല പ്രതികൂലങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുവിൽപ്പെട്ട് നാം വേദനപ്പെടുമ്പോൾ നിശ്ചയമായിട്ടും എക്കാലത്തും എല്ലാവർക്കും ആശ്വാസം നൽകുന്ന, പ്രത്യാശ നൽകുന്ന ഈ സങ്കീർത്തനം നമുക്കൊരനുഗ്രഹം തന്നെയാണ്. അതേ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് ചില കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിൽ നിന്ന് ചിന്തിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും, പച്ചയായ പുൽപ്പുറങ്ങളിൽ സ്വച്ഛമാം നദിക്കരികിലും ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ. ക്ഷേമമായി പോറ്റുന്നെന്നെയും സ്നേഹമോടെന്നേശു നായകൻ. യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ.
ശത്രുവിന്റെ പാളയത്തിലും ശ്രേഷ്ഠഭോജ്യമേകിടുന്നവൻ. ശത്രുവിന്റെ പാളയത്തിലും ശ്രേഷ്ഠഭോജ്യമേകിടുന്നവൻ. നന്മയും കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും. നന്മയും കരുണയൊക്കെയും നിത്യമെന്നെ പിന്തുടർന്നിടും. യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. യാഹ് നല്ല ഇടയൻ എന്നും എന്റെ പാലകൻ, ഇല്ലെനിക്കു ഖേദമൊന്നുമേ. കൂരിരുളിൻ താഴ്വരയതിൽ ഏകയായി സഞ്ചരിക്കിലും, കൂരിരുളിൻ താഴ്വരയതിൽ ഏകയായി സഞ്ചരിക്കിലും.